അടുത്തതായി 525-ാമത്തെ നാമം മഹാർഹ. മഹാർഹ, മഹത്തിന് അർഹനായവൻ എന്നാണ് അർത്ഥം, ആ നാമത്തിൻ്റെ അർത്ഥം. ഭാഷകാരൻ പറയുന്നു, അവിടെ പ്രണവം കൊണ്ട് മഹം എന്ന ആത്മനിവേദനപൂർവമായുള്ള പൂജനത്തെ അർഹിക്കുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ മഹാർഹ എന്ന് നാമം. മഹത്തിന് അർഹനായവൻ മഹാർഹൻ. മഹം എന്ന് പറഞ്ഞാൽ എന്താണ്? മഹം എന്നാൽ ആത്മനിവേദനപൂർവമായുള്ള പൂജനം, അതിന് അർഹിക്കുന്നവനാണ് ഭഗവാൻ. ആത്മനിവേദനമായിട്ടുള്ള പൂജനത്തെ അർഹിക്കുന്നവനാണ് ഭഗവാൻ. ആരുടെ? നമ്മളുടെ ഓരോരുത്തരുടെയും, ഭഗവാന്റെ തന്നെ ഭക്തരായിട്ടുള്ള നമ്മളുടെ ഓരോരുത്തരുടെയും. അത് ഭഗവത് ഭക്തർ എന്ന് പറഞ്ഞാൽ ഭഗവാനോട് ഭക്തിയുള്ളവർ എന്നൊരർത്ഥം. രണ്ട്, ഭഗവാന്റെ തന്നെ ഭാഗമായവർ. ഭക്തശബ്ദത്തിന് ഭാഗം എന്നാണ് അർത്ഥം. അഗ്നിഭക്തം എന്ന് പറയും യാസ്കന്റെ നിരുക്തത്തിൽ. അഗ്നിഭക്തം സ്ഫുലിംഗങ്ങളെ പറയുന്നതാണ്, അഗ്നിയുടെ പല പല വിഭാഗങ്ങൾ എന്ന് പറയുന്നത് പോലെ പൂർണ്ണ അഹംബോധമായിട്ടുള്ള ഭഗവാന്റെ ഭാഗങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളെല്ലാവരും ഭഗവത് ഭക്തരാണ്. മഹാബോധത്തിൻ്റെ കണികകളാണ് നമ്മൾ ഓരോരുത്തരും. ആ അർത്ഥത്തിൽ നമ്മളെല്ലാവരും ഭഗവത് ഭക്തരാണ്. അത് ഈശ്വരനോട് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അനുസരിച്ചല്ല. അപ്പം നമ്മളിതിനു മുമ്പ് ഭഗവത് ഭക്തി എന്നുള്ള ശബ്ദത്തിന് എന്തൊക്കെ പ്രയോഗിച്ചിട്ടുണ്ടോ അത് മുഴുവൻ ഈ അർത്ഥത്തിലും നമുക്ക് പ്രയോഗിക്കാം. അത് ഈശ്വര വിശ്വാസമുള്ളവരായിരിക്കാം, ഇല്ലാത്തവരായിരിക്കാം, അതിനെക്കുറിച്ച് ബോധേഡല്ലാത്തവരായിരിക്കാം. എല്ലാവരും ഈ കാണുന്ന പ്രപഞ്ചം, വൈവിധ്യമാകുന്ന ഈ പ്രപഞ്ചം ഭഗവത് ഭക്തം ആണ്, ഭഗവാന്റെ ഭാഗങ്ങളാണ്. അങ്ങനെ ആ ഭാഗങ്ങളായിട്ടുള്ളവർ ജീവന്മാര് മഹം എന്ന ആത്മനിവേദനപൂർവമായുള്ള പൂജനം തന്നെ തന്നെ ആ മഹത്തിൽ അർപ്പിച്ചുകൊണ്ടുള്ള ജീവിതം ആണ് ആത്മനിവേദനമായ പൂജനം.
പൂജനം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പൂജ, ഭഗവാന്റെ ആരാധന, ഭഗവാനോടുള്ള കീഴടങ്ങൽ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഉള്ളിലും പുറത്തും ശ്വാസം പോലെ, വായു പോലെ അടങ്ങിയിരിക്കുന്ന ആ ഈശ്വര ചൈതന്യത്തെ മനസ്സിലാക്കി പ്രകൃതിക്കനുസരിച്ച്, ആ പ്രകൃതിക്ക് അനുസരിച്ച്, ആ ഈശ്വര ചൈതന്യത്തിൻ്റെ രീതിക്കനുസരിച്ച്, നമ്മളുടെ അഹങ്കാരം അല്ലാതെ, നമ്മളുടെ ഈഗോ അല്ലാതെ, ആ പ്രകൃതിക്കനുസരിച്ച്, ആ ഈശ്വരൻ്റെ താളത്തിനനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഭഗവത് ആരാധന. അല്ലാതെ രണ്ടു നേരം ഭഗവാന്റെ ബിംബത്തിൻ്റെ മുമ്പിൽ പോയിരുന്ന് പൂജിക്കുന്നതോ ഭഗവാന്റെ സഹസ്രനാമങ്ങൾ ഉരുവിടുന്നതോ മാത്രമല്ല. ഈ സഹസ്രനാമങ്ങളെല്ലാം ഉരുവിടുന്നതും, ഇപ്പം വിഷ്ണു സഹസ്രനാമം ഉരുവിടുന്നതും ഒക്കെ ഈ ഒരു ബോധത്തിലേക്ക്, ഈ നാച്ചുറൽ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഭഗവാനുമായിട്ടുള്ള താതാത്മ്യം പ്രാപിച്ചിട്ട്, എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈഗോ ഇടപെടാതെ പല സന്ദർഭങ്ങളിൽ മുന്നോട്ട് പോവുക, അതാണ് ആത്മനിവേദനം. ആ ആത്മനിവേദനം ആയിട്ടുള്ള പൂജനത്തെ അർഹിക്കുന്നവനാണ് ഭഗവാൻ. ആ പൂജനത്തിന് സർവഥാ യോഗ്യനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് അങ്ങനെ നാം ഓരോരുത്തരും നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള ധർമ്മത്തിനനുസരിച്ച്, അതെന്തോ ആയിക്കോട്ടെ, അത് ഭഗവാൻ നമ്മളിൽ ഏൽപ്പിച്ചതാണ് എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി നമ്മളുടെ ആ ചെറിയ അഹംബോധത്തെ മുൻനിർത്താതെ ആ വലിയ മാസ്റ്റർ ഗ്രാൻഡ് പ്ലാനിൻ്റെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് മനസ്സിലാക്കി ജീവിക്കുന്നതാണ് മഹം. അതിന് അർഹനായവനാണ് ഭഗവാൻ. അതുകൊണ്ട് മഹാർഹ എന്ന് നാമം. ബ്രഹ്മണെ ഭാഷ്യകാരൻ കോട്ട് ചെയ്തിരിക്കുകയാണ്. ബ്രഹ്മണേ ത്വാമഹസ ഓമിത്യാത്മാനം യുഞ്ജീത ഏതദ്വൈ മഹോപനിഷദം ദേവാനാം ഗുഹ്യം ഇതി. മഹത്തായുള്ള ബ്രഹ്മത്തിനായിക്കൊണ്ട് ഓം എന്ന മന്ത്രം കൊണ്ട് തന്നെ തന്നെ യോജിപ്പിക്കുക. ഈ മഹോപനിഷത്ത് ദേവന്മാർ പോലും രഹസ്യമായി സൂക്ഷിക്കുന്നതാണ്. ഇതൊരു ടെക്നിക്കാണ്. അതായത് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവൻ എന്ന് നമ്മൾ ഓരോരുത്തരും അല്പാഹംബോധമുള്ളവരായ നമ്മൾ ഓരോരുത്തരും ഈ പൂർണാഹംബോധത്തിൽ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ആ പൂർണ്ണാഹംബോധത്തിൽ തന്നെ യോജിപ്പിക്കുക പ്രണവമന്ത്രം കൊണ്ട്. ഇതൊരു പ്രക്രിയയാണ്. സംഹിതകളിൽ ഇതിനെ ന്യാസം എന്നാണ് പറയുക. പ്രപത്തി, ന്യാസം എന്നൊക്കെ പറയുന്നൊരു പ്രക്രിയയാണിത്. ഇവിടെ പ്രണവം കൊണ്ട് ഇതൊരു ഉപനിഷത്ത് വചനമാണ്, ഇത് ഉപനിഷത്തുകളിൽ പറയുന്നതാണ്. പക്ഷേ സംഹിതകളിൽ ഇതിനെ ന്യാസം എന്നാണ് പറയുക. ഇവിടെ പ്രണവമന്ത്രം കൊണ്ട് താനെന്ന് പറയുന്ന അല്പാഹംബോധം ഈ പൂർണാഹംബോധത്തിൻ്റെ ഭാഗമാണ്. ഒരു തുള്ളി ഏതുപോലെയാണോ സമുദ്രത്തിൽ ലയിച്ച് സമുദ്രത്തിൻ്റെ തന്നെ ഭാഗമായി നിലനിൽക്കുന്നത്, ആ തുള്ളിയാണ് ഞാൻ എന്ന ബോധത്തോടുകൂടി തന്നെ തന്നെ ആ മഹത്തിൽ സമർപ്പിക്കുന്നതാണ്. അങ്ങനെ സമർപ്പിക്കുന്നതാണ് സംഹിതകളിൽ പറയുന്ന ന്യാസം. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. മഹത്തായുള്ള ബ്രഹ്മത്തിനായിക്കൊണ്ട് ഓം എന്ന മന്ത്രം കൊണ്ട് തന്നെ തന്നെ യോജിപ്പിക്കുക, ആ മഹത്തിൽ തന്നെ യോജിപ്പിക്കുക. ഈ മഹോപനിഷത്ത് ഇത് ദേവന്മാർ പോലും രഹസ്യമായി സൂക്ഷിക്കുന്നതാണ്. ഇത് പറഞ്ഞപ്പോൾ ഇതാണ് ഒരു പ്രക്രിയ. പക്ഷെ ഇത് ചെയ്യുക എന്ന് പറയുന്നത് രഹസ്യമായിട്ടുള്ളൊരു വളരെ രഹസ്യമായിട്ടുള്ളൊരു പ്രക്രിയയാണ്. ഇത്രയേ ഉള്ളൂ ചെയ്യാൻ. പക്ഷെ ഇത് ചെയ്യാൻ നമ്മളുടെ ബുദ്ധി വളരെ ശുദ്ധമായിരിക്കണം. ബുദ്ധിയും മനസ്സും വളരെ ശുദ്ധമായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. നമുക്ക് ചുറ്റുമുള്ള ഈ പ്രപഞ്ചം, നമ്മൾ കാണുന്ന, നമ്മൾ നിലനിൽക്കുന്ന ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മളുടെ തന്നെ ഭാഗമാണെന്നും ഈ പ്രപഞ്ചത്തിൻ്റെ ഗ്രാൻഡ് പ്ലാനിൻ്റെ ഒരു ഭാഗമാണ് ഞാനും നിങ്ങളും എന്നും മനസ്സിലാക്കാൻ ശുദ്ധമായിട്ടുള്ള ബുദ്ധിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെ ആ ബുദ്ധി ശുദ്ധമാവാൻ എന്ത് ചെയ്യാം? പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം. മന്ത്രങ്ങൾ ജപിക്കാം, സഹസ്രനാമങ്ങൾ ഉരുവിടാം, അതൊക്കെ ഈ ബുദ്ധിയെ ശുദ്ധമാക്കും. പുസ്തകങ്ങൾ വായിക്കാം, സ്വാധ്യായം ചെയ്യാം, ഭാഗവതം, വിഷ്ണുപുരാണം, വിഷ്ണു സഹസ്രനാമം തുടങ്ങിയിട്ടുള്ള ഈ ഗ്രന്ഥങ്ങൾ നിരന്തരം പാരായണം ചെയ്യുക, മന്ത്രങ്ങൾ ജപിക്കുക, നാമം ജപിക്കുക, അങ്ങനെ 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 സാധനകളൊക്കെ ചെയ്തിട്ട് ഈ ബുദ്ധി എപ്പോഴാണോ ശുദ്ധമാകുന്നത്, പതുക്കെ ബുദ്ധി ശുദ്ധമാകാൻ തുടങ്ങുമ്പോൾ നമുക്കിത് മനസ്സിലാകും, നമ്മൾ ഈ നേച്ചറിൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്, ഈ ഗ്രാൻഡ് പ്ലാനിൻ്റെ ഭാഗമാണ് നമ്മൾ ഓരോരുത്തരും എന്ന് മനസ്സിലാക്കി ഇത് തന്നെയാണ് നമ്മൾ എന്നുള്ള ആ പരമമായിട്ടുള്ള ബോധത്തിലേക്ക് ഉയരും. ആ പ്രക്രിയയാണ് ഇവിടെ പറയുന്നത്. പ്രണവം കൊണ്ടാണ് ഇവിടെ ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള ആ ആത്മനിവേദനം, അതാണ് മഹം. അതിന് ഏറ്റവും അർഹനായിട്ടുള്ളവനാണ് ഭഗവാൻ എന്നതുകൊണ്ട് മഹാർഹ എന്ന് നാമം. അടുത്തത് 526-ാമത്തെ നാമം സ്വാഭാവ്യ. സ്വാഭാവ്യ ഭാഷ്യകാരൻ പറയുന്നു, ഇപ്രകാരം ഈ മന്ത്രത്താൽ തന്നിൽ നിന്നും ഉണ്ടായവരായ ജീവന്മാരാൽ സ്വാമിയാണെന്ന ആഭിമുഖ്യം കൊണ്ട് അവശ്യം ഭാവന ചെയ്യേണ്ടവനാണ് ഭഗവാൻ എന്നതിനാൽ സ്വാഭാവ്യ എന്ന് നാമം. സ്വാഭാവ്യ തന്നെ ഭാവന ചെയ്യേണ്ടവൻ, തന്നെയാണ് ഭാവന ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയവനാണ് സ്വാഭാവ്യ. ഭഗവാൻ അത് ഭഗവാനെയാണ്, പരമമായിട്ടുള്ള ഭഗവാനെയാണ് ഭാവന ചെയ്യേണ്ടത്. അതുകൊണ്ട് സ്വാഭാവ്യ എന്ന് നാമം. അതായത് ഇപ്രകാരം ഈ മന്ത്രത്താൽ, ഏത് മന്ത്രത്താൽ? പ്രണവത്താൽ. പ്രണവം കൊണ്ടാണ് ഈ ജീവൻ ഈ മഹത്തിൻ്റെ ഭാഗമാണ് എന്ന് നമ്മൾ ധ്യാനിക്കേണ്ടത്. അതാണ് മഹം. അതിനർഹമായവനാണ് ഭഗവാൻ. അങ്ങനെ ഈ പ്രണവത്താൽ തന്നിൽ നിന്നും ഉണ്ടായവരായ ജീവന്മാരാൽ, അതായത് ഭഗവത് ഭക്തന്മാരായ ഭഗവാന്റെ തന്നെ ഭാഗങ്ങളായിട്ടുള്ള ജീവന്മാരാൽ നമ്മൾ ഓരോരുത്തരും, നമ്മളും ഈ കാണുന്ന ലോകത്തുള്ള എല്ലാവരാലും സ്വാമിയാണെന്ന ആഭിമുഖ്യം കൊണ്ട് അവശ്യം ഭാവന ചെയ്യപ്പെടേണ്ടവനാണ് ഭഗവാൻ. അതായത് നമ്മൾ ഓരോരുത്തരും നമ്മൾ ഇപ്പോൾ ഈ ലോകത്ത് നിലനിൽക്കുന്നത് നമ്മളുടെ ചെറിയ ഈഗോ മൂലമല്ല, ഒരു വലിയ ഗ്രാൻഡ് ഈഗോ ആണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അതാണ് സ്വാമിഭാവം, സ്വാമിദാസഭാവം. അതായത് ഞാനെന്ന് പറയുന്നത് കേവലം എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത്. ഞാൻ വലിക്കുന്ന ശ്വാസം പോലും എൻ്റെ ഇഷ്ടത്തിനല്ല എൻ്റെ ശരീരത്തിലൂടെ സഞ്ചരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ആ ശ്വാസത്തിന് എവിടെയെങ്കിലും ഒന്ന് സ്റ്റക്കാവാം, മൊത്തം നിൽക്കാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പം ഞാനെന്ന് പറയുന്നത്, ഞാനെന്ന് പറയുന്ന ഈ ചെറിയ ബോധം ആ പരമബോധവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിട്ടാണ് നിൽക്കുന്നത്. ആ പരമബോധത്തിൻ്റെ ഇഷ്ടമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ വാക്കുകൾ ഉച്ചരിക്കാനോ വിരലുകൾ അനക്കാനോ ജീവിതത്തിൽ എന്ത് പ്രവൃത്തി ചെയ്യാനോ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന ആ ഭാവം ആണ് സ്വാമി ദാസഭാവം. നമ്മളോരോ ജീവനെന്ന് പറയുന്നത് ആ പരമബോധത്തിൻ്റെ ദാസനും ആ പരമബോധം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും സ്വാമിയും ആകും. അപ്പോൾ അതിലേറ്റവും രസകരമായൊരു സംഗതി എന്ന് പറയുന്നത് സ്വാമിദാസൻ എന്ന് പറയുന്നത് രണ്ടും ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ തന്നെ ഭാവമാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ അങ്ങനെ ആ ആഭിമുഖ്യം, അതായത് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തി നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമല്ല എന്നുള്ള ആ ഭാവന, ആ സ്വാമിയാണെന്ന ആ പരമബോധത്തിൻ്റെ നിയന്ത്രണത്തിലാണെന്ന ആഭിമുഖ്യം കൊണ്ട് ഭാവന ചെയ്യേണ്ടവനാണ്. അതായത് പരമബോധമാണ് എന്നെ നിയന്ത്രിക്കുന്നത് എന്ന് ഞാൻ ഭാവന ചെയ്യുകയാണ്. അങ്ങനെ ഭാവന ചെയ്യപ്പെടേണ്ടവനാണ് ആ പരമബോധമായിട്ടുള്ള ഭഗവാൻ. അതുകൊണ്ട് സ്വാഭാവ്യ, തന്നെ ഭാവന ചെയ്യിപ്പിക്കുക, സ്വാഭാവ്യ എന്ന് നാമം. സ്വജീവനേച്ഛ യതി തേ സ്വസത്തായാം സ്പൃഹാ യതി ആത്മദാസ്യം ഹരേ സ്വാമ്യം സ്വഭാവം ച സദാ സ്മര. വിഷ്ണു തത്വത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. തന്നെ ഉയർത്താനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, തൻ്റെ ശരിയായ സത്തയെ അറിയാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, താൻ ദാസനാണെന്നും ഭഗവാൻ സ്വാമിയാണെന്നും ഉള്ള സ്വാഭാവികമായ വസ്തുതയെ അറിയുക, അല്ലെങ്കിൽ സ്മരിക്കുക. സ്മര, സദാ സ്മര, എപ്പോഴും സ്മരിക്കുക. അതായത് തന്നെ ഉയർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുടെ ജീവിത നിലവാരവും നമ്മൾ ഉയരണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നമ്മളുടെ ശരിയായിട്ടുള്ള സത്ത എന്താണ് എന്ന് നമുക്കറിയണം എന്നാഗ്രഹം ഉണ്ടെങ്കിൽ, നമ്മൾ ഓരോരുത്തരും ലിമിറ്റഡ് ആയിട്ടുള്ളതാണെന്നും ആ അൺലിമിറ്റഡ് ആയിട്ടുള്ളതിൻ്റെ ഭാഗം ആണെന്നും അതിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നത് എന്നും താൻ ദാസനാണെന്നും ഭഗവാൻ സ്വാമിയാണെന്നും, ഭഗവാൻ എന്ന് പറയുന്നത് ആ നേച്ചർ, ഈ മൊത്തം ലോകം അടങ്ങുന്ന ഞാൻ, ആ അൺലിമിറ്റഡ് ആയിട്ടുള്ള ബോധം, അത് സ്വാമിയാണെന്നും ഉള്ള സ്വാഭാവികമായ വസ്തുതയെ അറിയുക. ഇതാണ് സത്യം. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ശ്വസിക്കുന്നത് പോലെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല. നമ്മൾ ഓരോ വികാരങ്ങളും നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചില്ല. നമ്മളുടെ ഒരു വികാരങ്ങളും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു അതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല. അത് ആ ഗ്രാൻഡ് പ്ലാനിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ആ ഗ്രാൻഡ് പ്ലാനിൻ്റെ മുമ്പിൽ, ആ പ്രകൃതിയുടെ മുമ്പിൽ കീഴടങ്ങുക എന്നുള്ളത് മാത്രമേ, അത് സ്വാഭാവികമായിട്ടും വരുന്നത്, അത് അത്രയേ നമുക്ക് ചെയ്യാനുള്ളൂ. ആ സ്വഭാവത്തെ, ആ സ്വാഭാവികമായ വസ്തുതയെ അറിയുക. എന്ത് വേണമെങ്കിലും ജീവിതത്തിൽ ഉയർച്ച വേണമെന്നുണ്ടെങ്കിൽ തന്നെ ശരിയായിട്ടുള്ള ജീവിതത്തിൽ ഉയർച്ച, ജീവിതത്തിലുള്ള എല്ലാ ഐശ്വര്യങ്ങളും എല്ലാ ഭോഗങ്ങളും, അപ്പൊ ഭോഗം വേണമെങ്കിൽ, തന്നെ തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ, മോക്ഷം വേണമെങ്കിൽ, ജ്ഞാനം വേണമെങ്കിൽ, ഭോഗവും ജ്ഞാനവും വേണമെന്നുണ്ടെങ്കിൽ ഈ ഞാനെന്ന് പറയുന്നതിനെ ഭഗവാനാകുന്നതിൽ ലയിപ്പിക്കണം. പ്രപത്തി വേണം. നാന്യോ ഹേതുർ വിദ്യത്തെ ഈശനായ. ഈ ലോകത്തിൻ്റെ ഈശ്വരത്വത്തിന് വേറൊരു കാരണവുമില്ല. അതായത് നമ്മൾ ലിമിറ്റഡായി നിൽക്കുന്നതും നമ്മളെ ചലിപ്പിക്കുന്നതായിട്ടുള്ള ഈ പ്രകൃതിയുടെ അല്ലെങ്കിൽ ഈ ഭഗവാന്റെ നിലനിൽപ്പിനും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഇത് സ്വഭാവമാണ് ഈ പ്രകൃതിയുടെ, ഈ ഭഗവാന്റെ. ഇതിന് കാരണമൊന്നുമില്ല. ഇത് ഇന്നത് കൊണ്ടാണ് ഇന്നത്. നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ് പല പല സിദ്ധാന്തങ്ങൾ കൊണ്ട്. ഞാൻ ഇന്ന കർമ്മം ചെയ്തു, അതുകൊണ്ട് എനിക്ക് ഇന്നത് കിട്ടി. ഞാൻ ഇന്ന ദുഷ്കർമ്മം ചെയ്തതുകൊണ്ട് എനിക്ക് ഇന്ന ഇന്ന ഫലങ്ങൾ, ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഇതൊക്കെ നമ്മുടെ എക്സ്പ്ലനേഷൻസ് ആണ്. ആത്യന്തികമായിട്ട് ഈ നടക്കുന്ന ഈ ഞാൻ ഈശ്വരൻ പലതായി മാറിയിട്ട് നന്മതിന്മകളും ഒക്കെ ഈ ലോകത്ത് നിലനിൽക്കുന്നതിന് പ്രത്യേകിച്ച് അർത്ഥങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് അർത്ഥമില്ല, യാതൊരു കാരണവുമില്ല. സ്വാഭാവികമാണത്. ഇത് ഭഗവാന്റെ സ്വഭാവമാണ്. ഒന്നായിരിക്കുന്നത് പലതായി മാറുക, അത് ഭഗവാന്റെ സ്വഭാവമാണ്. അതിന് പ്രത്യേകിച്ച് കാരണം ഇല്ല. നാന്യോ ഹേതുർ വിദ്യത്തെ ഈശനായ, വേറൊരു ഹേതുവൊന്നുമില്ല. വേറൊരു രീതിയിലും സ്വാഭാവിക എന്നുള്ളതിൻ്റെ അർത്ഥം പറയണം. ഈ ജഗത്തിൻ്റെ സ്വാമിയാണ് എന്ന നിത്യമായ ആ ഭാവം സ്വാഭാവികമായാണ് ഭഗവാനിലുള്ളത് എന്നതിനാൽ സ്വാഭാവ്യ എന്ന് നാമം.
ഭഗവാൻ സ്വാഭാവികമായിട്ടും പലതായി, ഞാൻ അതായത് ഏകനായിട്ടുള്ളവൻ അനേകനായി ഈ കാണുന്ന പ്രപഞ്ചമായി തീർന്നു. അപ്പം ഈ ഏകൻ വിചാരിച്ചാൽ മാത്രമേ അനേകത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം സംഭവിപ്പിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഏകനായിട്ടുള്ള ആ ഭഗവാനാണ് ഈ അനേകത്തിൻ്റെ സ്വാമി. അത് സ്വാഭാവികമായിട്ടുമുള്ളതാണ്, അതങ്ങനെയാണത്, സ്വാഭാവികമാണ്, അതിന് വേറെ കാരണങ്ങളില്ല. അത് സ്വാഭാവികമായിട്ടും തന്നെ ഭഗവാന്റെ സ്വാമിത്വവും ജഗത്തിൻ്റെ ജീവന്മാരുടെ ദാസത്വവും സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന് ഇത് രണ്ടും ചേർന്നതായിട്ടുള്ള, അതായത് ദാസനും സ്വാമിയും ആയിട്ടുള്ള ഭഗവാന് സ്വാഭാവ്യ എന്ന് നാം.